Hello dears, in this video we will learn about sense organs. ഈ വീഡിയോയിൽ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ച് പഠിക്കാം. Sense organs. We identify things using five organs, namely eyes, nose, tongue, skin and ears. They are called the five senses. Don't we learn by seeing, hearing, smelling, tasting and touching? We come to know of things using these five senses. പഞ്ചേന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി ഇങ്ങനെ അഞ്ച് അവയവങ്ങൾ കൊണ്ടാണ് നാം കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ എന്നാണ് ഇവയെ വിളിക്കുന്നത്. കണ്ടും കേട്ടും രുചിച്ചും മണത്തും തൊട്ടറിഞ്ഞുമൊക്കെയാണല്ലോ നാം പഠിക്കുന്നത്. നമ്മുടെ പഠനം നടക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ്. Sense organs: eyes, ears, nose, tongue, skin. പഞ്ചേന്ദ്രിയങ്ങൾ: കണ്ണ്, ചെവി, മൂക്ക്, നാവ്, ചർമ്മം. Eyes. The eyes are sense organs that helps us to see things, recognize colors. കണ്ണ് കാര്യങ്ങൾ കാണാനും നിറങ്ങൾ മനസ്സിലാക്കാനും നമ്മെ സഹായിക്കുന്ന ഇന്ദ്രിയങ്ങളാണ് കണ്ണുകൾ. Ears. The ears are the organs that allows us to hear. Our ears also helps us to keep our body in balance. ചെവികൾ നമ്മെ കേൾക്കാൻ അനുവദിക്കുന്ന ഇന്ദ്രിയങ്ങളാണ് ചെവികൾ. ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്താനും നമ്മുടെ ചെവി സഹായിക്കുന്നു. Nose. The nose is the sense organ that allows us to smell things around us. It also helps us to breathe. മൂക്ക് നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളുടെ ഗന്ധം അറിയാൻ നമ്മെ അനുവദിക്കുന്ന ഇന്ദ്രിയ അവയവമാണ് മൂക്ക്. ശ്വസിക്കാനും ഇത് നമ്മെ സഹായിക്കുന്നു. Tongue. The tongue is the sense organ that allows us to taste the food that we eat. നാവ് നാം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചി അറിയാൻ നമ്മെ സഹായിക്കുന്ന ഇന്ദ്രിയമാണ് നാവ്. Skin. Skin is the largest sense organ. It helps us to feel or touch things around us. ത്വക്ക് അല്ലെങ്കിൽ ചർമ്മം ഏറ്റവും വലിയ ഇന്ദ്രിയ അവയവമാണ് ചർമ്മം. നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ അനുഭവിക്കാനും നമുക്ക് സ്പർശിക്കാനും ഇത് സഹായിക്കുന്നു. Taking care of sense organs. പഞ്ചേന്ദ്രിയങ്ങളെ സംരക്ഷിക്കുന്നത് എങ്ങനെ? Taking care of eyes. എങ്ങനെയാണ് കണ്ണ് സംരക്ഷിക്കേണ്ടത്? Read in well lit places. Do not read in the dark or with dim light.
നല്ല വെളിച്ചമുള്ള സ്ഥലങ്ങളിൽ വായിക്കുക. ഇരുട്ടിലും മങ്ങിയ വെളിച്ചത്തിലും വായിക്കരുത്. Protect your eyes from dust and the sun's harmful rays by wearing sunglasses. Never look directly at sun. Sunglass ധരിച്ച് പൊടിയിൽ നിന്നും സൂര്യന്റെ ദോഷകരമായ കിരണങ്ങളിൽ നിന്നും നിങ്ങളുടെ കണ്ണുകളെ സംരക്ഷിക്കുക. ഒരിക്കലും സൂര്യനെ നേരിട്ട് നോക്കരുത്. Wash the surrounding areas of your eyes with clean water. കണ്ണിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ എപ്പോഴും നല്ല ശുദ്ധമായ വെള്ളം കൊണ്ട് കഴുകുക. Eat vegetables and fruits rich in beta carotene. Carrots, tomato, sweet potato, spinach and moringa leaf are good for eyes. പച്ചക്കറികളും പഴങ്ങളും ബീറ്റാ കരോട്ടിൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളും കഴിക്കുക. ക്യാരറ്റ്, തക്കാളി, സ്വീറ്റ് പൊട്ടാറ്റോ, ചീര, മുരിങ്ങയില, ലെറ്റൂസ് തുടങ്ങിയവ കണ്ണുകൾക്ക് നല്ല ഭക്ഷണമാണ്. Get enough sleep for your eyes. കണ്ണുകൾക്ക് വിശ്രമം നൽകുന്നതിനായി നന്നായി ഉറങ്ങുക. Taking care of your tongue. നാവിനെ സംരക്ഷിക്കുന്നത് എങ്ങനെയാ? Clean your tongue with tongue scraper. നാവ് വടി ഉപയോഗിച്ച് നാവ് ക്ലീൻ ചെയ്യുക. Keep hydrated and drink plenty of water. ജലാംശം നിലനിർത്തുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുക. Sip a hot drink carefully. ചൂടുള്ള പാനീയം ശ്രദ്ധാപൂർവം കുടിക്കുക. Taking care of your nose.
മൂക്കിനെ സംരക്ഷിക്കുന്നത് എങ്ങനെ?
Keep your house clean to reduce the amount of dust and allergens you may breathe in. നിങ്ങൾ ശ്വസിച്ചേക്കാവുന്ന പൊടിയുടെയും അലർജിയുടെയും അളവ് കുറക്കാൻ നിങ്ങളുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുക. Use a clean handkerchief to cover your nose when sneezing. തുമ്മുമ്പോൾ മൂക്ക് മറയ്ക്കാൻ വൃത്തിയുള്ള തൂവാല ഉപയോഗിക്കുക. Stay away from areas where the people smoke and avoid second hand smoke. ആളുകൾ പുകവലിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. Taking care of your ears. ചെവികളെ സംരക്ഷിക്കുന്നത് എങ്ങനെയാ? Cover your ears when you hear loud noise. വലിയ ശബ്ദം കേൾക്കുമ്പോൾ ചെവി പൊത്തുക. Avoid places with loud sounds. വലിയ ശബ്ദമുള്ള സ്ഥലങ്ങൾ പരമാവധി ഒഴിവാക്കുക. Clean your ears with a clean cloth or a cotton swab. വൃത്തിയുള്ള തുണി അല്ലെങ്കിൽ കോട്ടൺ ബഡ്സ് ഉപയോഗിച്ച് നിങ്ങളുടെ ചെവി വൃത്തിയാക്കുക. Taking care of your skin. തൊലിയെ സംരക്ഷിക്കുന്നത് എങ്ങനെയാ? Wash your skin daily with soap and water. ദിവസവും ശരീരം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. Wear a hat or use an umbrella when going outdoors. പുറത്ത് പോകുമ്പോൾ തൊപ്പി ധരിക്കുക അല്ലെങ്കിൽ കുട ഉപയോഗിക്കുക.
Eat fruits and vegetables that are good for your skin. നിങ്ങളുടെ തൊലിക്ക് ആവശ്യമായ ഭക്ഷണം, ചർമ്മത്തിന് ഗുണം നൽകുന്ന ഭക്ഷണങ്ങളും, അതായത് പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. Use a broad spectrum sunscreen. Apply sunscreen generously and reapply every 2 hours. പുറത്തേക്ക് പോകുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിക്കുക.
പിന്നെ എല്ലാ സെൻസ് ഓർഗൻസിനെയും സംരക്ഷിക്കാനായിട്ട് അവസാനമായിട്ട് ഒരു കാര്യം, clean your body daily. എല്ലാ ദിവസവും ശരീരം നന്നായി വൃത്തിയാക്കുക.
So these are the ways to take care of your sense organs. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളെ സംരക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെ സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ ഈ ലോകത്തിൻ്റെ എല്ലാ സൗന്ദര്യവും ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂ. So see in the next video. Till then, bye bye and take care.